3 ജില്ലകളുടെ ജീവജലമായിരുന്ന ചാലിയാർ 3 ദിവസമായി മരണവാഹിനിയാണ്. 44 നദികളിൽ ഒന്നിനും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത ദുർഗതിയായിരുന്നു ചാലിയാറിന്. 100-ലേറെ മൃതദേഹങ്ങൾ ഒന്നിച്ചൊഴുകിയ മറ്റൊരു പുഴയും കേരളത്തിന്റെ ചരിത്രത്തിലില്ല.
നൂറ്റാണ്ടുകൾക്ക് മുൻപ് മുതൽ കല്ലായിലേക്ക് മരം കൊണ്ടുവന്ന വഴിയാണ്. മുക്കുർത്തിമലയുടെ മുകളിൽ നിന്നൊഴുകി പുന്നപ്പുഴയും കരിമ്പുഴയുമായി ചാലിയാറിൽ ചെന്നു ചേരാൻ തുടങ്ങിയത് ചരിത്രത്തിനും മുൻപെയാണ്. ഇക്കാലത്തൊന്നും പുന്നപ്പുഴ ചാലിയാറിലേക്ക് ഇങ്ങനെ മരിച്ച മനുഷ്യരെ ഒഴുക്കിവിട്ടിട്ടില്ല. നൂറിലേറെ മൃതദേഹങ്ങളടിഞ്ഞ് പോത്തുകല്ലും പരിസര നാടുകളും ചാവുനിലമായി. ചാലിയാർ ഒരു ചാവുപുഴയും. നിലമ്പൂരും വഴിക്കടവും ചുങ്കത്തറയും എടക്കരയും മമ്പാടും എടവണ്ണയും കവനൂരും പുന്നപ്പുഴ ചാലിയാറിന് നൽകിയിരുന്ന കുളിർമയിൽ തളിർത്തുവന്ന നാടുകളെല്ലാം വാടി നിന്ന ദിവസങ്ങളാണ്. 169 കിലോമീറ്റർ ദൂരം അങ്ങോളം ഇങ്ങോളം ഒരു കണ്ണീർ പുഴ. മനസ്സുമരവിച്ചു പോയ മനുഷ്യരാണ് 3 ദിവസമായി ചാലിയാറിന്റെ ഓരങ്ങളിൽ. ഒഴുകി വന്ന ഒരു മൃതദേഹത്തിന്റെ വിവരം പറഞ്ഞുകേട്ട് പുഴയോരത്തെത്തിയവർ പിന്നെ നിസ്സഹായരായി നിന്നുപോയി. ഓരോ മിനിറ്റിലും എന്നതുപോലെ ഓരങ്ങളിൽ ഓരോ ശരീരങ്ങൾ, തലയറ്റും കൈകാലുകളറ്റും ചില ഭാഗങ്ങൾ. തകർന്നടിഞ്ഞ ഒരുപാട് നാടുകൾ കണ്ടവർ പോലും പ്രജ്ഞയറ്റ് നിന്നുപോയി. യുദ്ധഭൂമികളിൽ നിന്ന് വന്ന സൈനികർ പോലും ഇനി എന്തെന്ന് പരിഭ്രമിച്ചു. പോത്തുകല്ലിനേറെ അകലെയല്ലാതെ കവളപ്പാറയുടെ മഹാദുരന്തം കണ്ട ജനതയാണ്. 2019 അവിടെ മരിച്ചവരുടെ ഇരട്ടിയിലേറെ വരും ചാലിയാറിലൂടെ പോയ ദിവസങ്ങളിൽ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ. പുന്നപ്പുഴ കരിമ്പുഴയായി ചാലിയാറിലേക്ക് ഒഴുകി വരികയായിരുന്നില്ല ഇപ്പോൾ. മണ്ണും ചെളിയും ഒഴുകി ചാലിയാറിലേക്ക് പുതിയൊരു ഒഴുക്ക് രൂപപ്പെടുകയായിരുന്നു. അത് പുന്നപ്പുഴയുടെ വഴിയായിരുന്നില്ല. ആ തള്ളലിലൂടെ വന്നതാണ് ചാലിയാറിലേക്ക് ശരീരങ്ങൾ. മുണ്ടേരിയിലും നിലമ്പൂരുമൊക്കെ അവയടിഞ്ഞു. കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു പുഴയും ഇങ്ങനെ മരണവാഹിനിയായിട്ടില്ല. ഗംഗയിലെ നിമജ്ജന ഘട്ടത്തിൽ പോലും ഇത്രയേറെ മൃതദേഹങ്ങൾ ഒരു ദിവസം എത്താറുമില്ല. ഇതുവരെ കാണാത്തത് പലതും അറിയിക്കുക കൂടിയായിരുന്നു ചാലിയാർ. എത്ര കാലവർഷം ഇനി ഒഴുകിപ്പോയാലും അലിഞ്ഞു തീരില്ല ഈ ദിവസങ്ങളുണ്ടാക്കിയ വിഷാദം. Team News Malayalam, Wayanad, Malappuram.